ഒരമ്മ സ്വന്തം കുഞ്ഞിനെ വിറ്റുവെന്ന ആരോപണമുയരുകയുണ്ടായി. 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഉപേക്ഷിക്കുക, മനുഷ്യക്കടത്തിന് വിധേയരായ വ്യക്തികളെ ലൈംഗിക ചൂഷണം ചെയ്യുക തുടങ്ങിയ ശിക്ഷാർഹമായ കുറ്റകൃത്യങ്ങൾ പ്രതിപാദിക്കപ്പെടുന്ന IPCയുടെ 317ഉം 370എയും അവയ്ക്ക് സമാനമായ BNSന്റെ 93ഉം 144ഉം വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് ആ അമ്മയ്ക്കെതിരെ കേസെടുത്തത്. പിന്നീട് അവർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചു. ഒരമ്മ സ്വന്തം കുഞ്ഞിനെ വിൽക്കുന്നതിന്റെ നിയമസാധുത കേരള ഹൈക്കോടതി വിലയിരുത്തി. തന്റെ രണ്ട് കുഞ്ഞുങ്ങളെ വിറ്റുവെന്ന കേസിൽ അമ്മ ജാമ്യാപേക്ഷ സമർപ്പിച്ച സാഹചര്യത്തിൽ നിലവിലെ നിയമങ്ങൾ പ്രകാരം മാതാവോ പിതാവോ തങ്ങളുടെ കുട്ടിയെ വിൽക്കുന്നത് കുറ്റകരമാണോ എന്നതായിരുന്നു കോടതി മുൻപാകെ ഉയർന്നുവന്ന പ്രധാന ചോദ്യം. കുറ്റാരോപിതയ്ക്കെതിരെ ചുമത്തപ്പെട്ട BNSന്റെ 93ഉം 144ഉം വകുപ്പുകൾ വിലയിരുത്തിയ കോടതി അവ പ്രസ്തുത കേസിൽ പ്രായോഗികമല്ലെന്ന് കണ്ടെത്തുകയുണ്ടായി. കാരണം ആ വകുപ്പുകൾ യഥാക്രമം കുട്ടികളെ ഉപേക്ഷിക്കുന്നതിനെയും മനുഷ്യക്കടത്തിന് വിധേയരാകുന്ന വ്യക്തികളെ ലൈംഗിക ചൂഷണം ചെയ്യുന്നതിനെയും പ്രതിപാദിക്കുന്ന വകുപ്പുകളാണ്. കുട്ടികളെ സംരക്ഷിക്കുന്ന നിരവധി നിയമങ്ങളുണ്ടെങ്കിലും കുട്ടികളെ വിൽക്കുന്നത് കുറ്റകരമായി പ്രഖ്യാപിക്കുന്ന നിയമമൊന്നും നമ്മുടെ രാജ്യത്ത് നിലവിലില്ല. ഇന്ത്യയുടെ നിയമ കമ്മീഷന്റെ 146-ാം റിപ്പോർട്ടിനെ വിധിന്യായത്തിൽ ഉദ്ധരിച്ച കോടതി അതിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും വിൽപ്പനയ്ക്ക് ശിക്ഷ നൽകുന്ന നിയമങ്ങൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അവതരിപ്പിക്കേണ്ടതിനെക്കുറിച്ച് നൽകിയ നിർദ്ദേശങ്ങളുണ്ടായിരുന്നെങ്കിലും അവ പ്രാബല്യത്തിൽ വന്നിട്ടില്ല എന്ന വസ്തുത ചൂണ്ടിക്കാട്ടി. മനുഷ്യക്കടത്ത് നിരോധിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ 23-ാം ആർട്ടിക്കിളിന്റെ വ്യാഖ്യാനത്തിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും വിൽപ്പന നിരോധനം കൂടി ഉൾപ്പെടുത്തേണ്ടതാണെന്ന് കോടതി അഭിപ്രായപ്പെടുകയുണ്ടായി. എന്നിരുന്നാലും പ്രസ്തുത വകുപ്പിന്റെ ലംഘനം നിയമപ്രകാരം ശിക്ഷാർഹമായ കുറ്റമാണെന്നാണ് ഭരണഘടന പറയുന്നത്. ചുരുക്കിപ്പറഞ്ഞാൽ, കേരള ഹൈക്കോടതിയുടെ പ്രേമ വേഴ്സസ് കേരള സർക്കാർ കേസിൽ 2013-ൽ KHC online 758-ൽ പ്രസിദ്ധീകരിച്ച വിധിപ്രകാരം ഒരമ്മ തന്റെ കുട്ടിയെ വിൽക്കുന്നത് ശിക്ഷാർഹമായ കുറ്റമായി കണക്കാക്കുന്ന നിയമം നിലവിലില്ലാത്തതിനാൽ കോടതി ഹർജിക്കാരിക്ക് ജാമ്യം അനുവദിച്ചു. നിയമപ്രകാരം ശിക്ഷാർഹമായ മറ്റെന്തെങ്കിലും കുറ്റം അന്വേഷണത്തിൽ തെളിഞ്ഞാൽ ഹർജിക്കാരിക്കെതിരെ തീർച്ചയായും നടപടിയെടുക്കേണ്ടതാണെന്നും കോടതി വിധിച്ചു.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.